സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ലാലേട്ടൻ്റെ പടങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെങ്കിലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ പടങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ലാലേട്ടനോടുള്ള ഇഷ്ടം അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കാനെ കണ്ടതിന് ശേഷം മമ്മൂക്കാനോടാണ് കൂടുതൽ ഇഷ്ടം. കാണുന്നവരെ അതങ്ങനെയായിരുന്നില്ലെങ്കിലും കണ്ടതിന് ശേഷം ഓരോ പടം കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ അതങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മമ്മൂക്ക എപ്പോൾ വിളിച്ചാലും ഞാൻ റെഡിയാണ്. അത് മമ്മൂക്ക കമ്പനിയാണെങ്കിലും കമ്പനി അല്ലെങ്കിലും.
ഉണ്ടായിരുന്നു സുരേഷ് ഫേക്ക് ന്യൂസായിട്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? ആ വീഡിയോ വൻ വൈറലായിരുന്നു. അത് ആ യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയുണ്ടായി. അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഹലോ
താനാണ് ആ കുട്ടി അല്ലല്ലോ?
ഹലോ മമ്മൂക്ക, ഇത് ആ, നിങ്ങൾ അഭിനയിച്ച സീനെല്ലാം റിയലാണ് മിസ്റ്റർ മൈക്കിൾ എന്ന് വെച്ചു. അതേപോലെ മമ്മൂക്ക അഭിനയിച്ച ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രത്തിൽ നൻപകൽ നേരത്ത് മയക്കം, അതിലെ മമ്മൂക്കയുടെ ക്യാരക്ടർ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഒരു ഡ്രാമ കളിച്ചാന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കൂടാതെ ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് പറയുന്ന വിഭാഗമുണ്ട്. കൂടാതെ തമിഴൻ്റെ ആത്മാവ് കയറി കൂടിയതാണെന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അതല്ലാതെ വേറെ പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ഇതിലെ മമ്മൂക്ക എന്നൊരു സിനിമാ പ്രേമി ആ സിനിമ കണ്ടതിന് ശേഷം ലിജോയോട് ചോദിച്ചിട്ടുണ്ടോ, ഇതിലേതാണ് ലിജോ എൻ്റെ ട്രാക്ക്, അല്ലെങ്കിൽ ആ ക്യാരക്ടർ ട്രാക്ക് ഏതാണെന്ന് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചിട്ടില്ല.
ലിജോ സാറ് ഒരു ഉത്തരം ഓഡിയൻസിന് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് മമ്മൂക്കയോട് ചോദിക്കേണ്ടി വന്നത്.
നിങ്ങളോട് പറഞ്ഞില്ലേ പുള്ളി എന്നോട് പറയുമോ? അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല. അതങ്ങനെ ഒരു സിനിമയായിട്ട് തന്നെ കാണണം. നമ്മൾ ഒരു എന്താ പറയുക, ആ സിനിമ മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടായിട്ടുള്ള സിനിമയാണ്. ഇങ്ങനെയുള്ള സിനിമ മലയാളത്തിലും മലയാളത്തിൽ മാത്രമേ വരൂ. ഇവിടെ ക്രിസ്റ്റഫർ നോളനൊന്നും ഇല്ലല്ലോ. നമ്മുടെ ആൾക്കാർ ചെറിയ ചെറിയ പാവങ്ങളല്ലേ.
എന്നാലും മമ്മൂക്ക പ്രൊഡ്യൂസർ കൂടിയാണല്ലോ, അപ്പോൾ മമ്മൂക്ക ഓൾറെഡി ഒരു സംശയം ചോദിക്കൂലോ.
സത്യം പറയാൻ ഞാൻ ചോദിച്ചില്ല.
Thank you Mammukka.
Gautam.